സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മളെ പട്ടാമ്പിക്കാർക്ക് സ്പെഷ്യൽ വിശേഷങ്ങളായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. പട്ടാമ്പി പാലക്കാട് റോട്ടിൽ സേന ഹോസ്പിറ്റൽ കഴിഞ്ഞ ഉടനെ മധുര സ്പെഷ്യൽ ജിഗർതണ്ട, അതിന്റെ കാഴ്ചകളുടെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മധുര സ്പെഷ്യൽ ജിഗർതണ്ടയെ കുറിച്ച് നമ്മൾ ബ്രോ നമുക്ക് ഫുൾ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതാണ്. ബ്രോ, എന്തൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നമ്മളെ
ഇത് പറഞ്ഞ <laughs> ഇത് നമ്മളെ ജിഗർതണ്ട പറഞ്ഞാൽ നമ്മളെ മധുരത്തെ സ്പെഷ്യൽ ഐറ്റം ആണ്. മധുരൈ ഫേമസ് ജിഗർതണ്ട, അതാണ് അങ്ങനെ പേര് വരാൻ കാരണം. മെയിൻ പറഞ്ഞാൽ ഇതിൽ നമ്മൾ വരുന്നത് ബദാം പിസിനാണ് വരിക. ബദാം പിസിൻ, പിന്നെ നന്നാരി സർബത്ത്, സൾഫർ ഫ്രീ ഷുഗർ, പിന്നെ മിൽക്ക് ക്രീം. ഇത് ആഡ് ചെയ്തിട്ടാണ് മൊത്തം ഉണ്ടാക്കുക. ഷുഗർ നമ്മൾ വെറുതെ ഷുഗർ അല്ല, സൾഫർ ഫ്രീ ഷുഗർ ആണ്. അതുകൊണ്ട് നോട്ട് ചെയ്യണം. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. അത്രയ്ക്കന്നെ ഉള്ളൂ മെയിൻ.
ഇതിൽ എത്ര ഐറ്റം ഉണ്ട് ഒരു?
ഇതിൽ ഐറ്റം പറഞ്ഞാൽ നമ്മൾ ജിഗർതണ്ടാണ് മെയിൻ. പിന്നെ അതിന്റെ വെറൈറ്റീസാണ് വരിക, പല വെറൈറ്റീസ് ആണ്. കോമ്പിനേഷൻ ഉണ്ട്, പല കോമ്പിനേഷൻ ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്, അതനുസരിച്ച് സംഭവം കിട്ടും. അത്രേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ വരുന്നത് നമ്മളെ ബാസന്തി, അതാണ് വേറൊരു ഐറ്റം. ബാസന്തി പറയുന്നത് നമ്മൾ പാലിലെ മലൈ ക്രീമാ വരിക. അതൊന്നും നല്ല ടേസ്റ്റാണ്.
പിന്നെ കേരളത്തിൽ നിങ്ങൾക്ക് എത്ര ബ്രാഞ്ച് ഉണ്ട് ഇവിടെ?
കേരളത്തിൽ ഇത് ഒഫീഷ്യലി ഇത് രണ്ടാമത്തെ ഫ്രാഞ്ചൈസിയാണ്.
ബ്രാഞ്ചാണ്, നമ്മളെ പട്ടാമ്പിക്കാർക്ക് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്നുള്ളത്.
ആ, അതന്നെ. പട്ടാമ്പി ഒന്ന് അറിഞ്ഞു പിടിക്കട്ടെ ഉണ്ട്.
അതെ.
ടേസ്റ്റ് ചെയ്തിട്ട് അവരും പിടിക്കട്ടെ.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള മൂന്ന് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നട്ട്സ് ജിഗർതണ്ട, ഇത് വസന്തി, ഇത് ജിഗർതണ്ട വേറെ പുതിയൊരു ഐറ്റം. അപ്പോൾ ഞാൻ നമ്മളെ സുഹൃത്ത് മുസ്തഫയും പാടെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ മുസ്തഫയ്ക്ക് ഏതാ കഴിക്കണ്ടേ? വസന്തിനെ കഴിച്ചോട്ടെ. അത് കഴിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അഭിപ്രായം പറഞ്ഞേ. ഉഷാറാണ്. നേരത്തെ നട്ട്സ് ജിഗർതണ്ട ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അടിപൊളിയാണ്, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാവരും വരിക, സ്പെഷ്യൽ അടിച്ചു പൊളിക്കുക, മധുരൈ സ്പെഷ്യൽ. സുഹൃത്തുക്കളെ, നമ്മളെ മധുരൈ സ്പെഷ്യലിന്റെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഈ ലൊക്കേഷൻ എവിടെയാണ് നമ്മളെ പ്രോപ്പർ?
നമ്മൾ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പിന്ന് വരികയാണെങ്കിൽ പാലക്കാട് റോഡ് കയറി കഴിഞ്ഞാൽ സേവന കഴിഞ്ഞ ഉടനെ നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷനാണ്. മീൻസ് നമ്മളെ ഗൈഡൻസ് ബിൽഡിംഗിൽ.
ഗൈഡൻസ് ബിൽഡിങ്ങിലാണ് അപ്പോൾ ലൊക്കേഷൻ. അപ്പോൾ ഇവിടെ എല്ലാവരും വരിക, ഇവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതുതായി നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.